മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടുന്ന് പറയുന്നു, അതാ മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് എഴുപതിനായിരം മലക്കുകളടങ്ങുന്ന ഒരു സൈന്യവുമായി ജിബ്രീൽ ഇറങ്ങി വരികയാണ്. ഒരു സിംഹാസനവുമായി അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിറങ്ങി വരികയാണ്. എന്നിട്ട് പടച്ചവനേ, മുത്തുനബിയുടെ മുന്നിൽ അതാ സിംഹാസനം കൊണ്ടുവന്ന് വെക്കുകയാണ്. അതാ ജിബ്രീൽ ഇതിനകത്ത് കയറിയിരുന്നു. എന്നിട്ട് തന്റെ ചിറക് കൊണ്ട് ഭൂമിയിലടിക്കുകയാണ്. അവിടെ നിന്ന് വെള്ളമിങ്ങനെ പൊട്ടി വീഴുകയാണ്. ജിബ്രീൽ പറഞ്ഞു, നബിയേ, എങ്ങനെയാണ് ഒളിവെടുക്കേണ്ടതെന്ന് പഠിച്ചോ നബിയേ. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ഒളിവെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു ഒളിവെടുക്കാൻ. ജിബ്രീൽ കാണിച്ചു കൊടുത്തതുപോലെ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ഒളിവെടുക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, സ്വഹാബാ, ഒളിവെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിച്ചോ സഹാബാ. അതാ മുത്തുനബി അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാ. എങ്ങനെയാണ് ഒളിവെടുക്കേണ്ടതെന്ന് പ്രവാചകന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സഹാബത്തെ, ഞാൻ കാണിച്ചു തന്നതുപോലെ നിങ്ങൾ ആരെങ്കിലും ഒളിവെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങള് ഒളിവെടുത്ത് കഴിയുമ്പോ അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോ, ചെറുപ്പക്കാരാ, ഒളിവെടുക്കുന്ന സമയത്ത് അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താണ് മോനെ? കൈ കഴുകുമ്പോൾ കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാ. മുഖം കഴുകുമ്പോ കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, പടച്ചവനെ കാലുകൊണ്ട് കാല് കഴുകുന്ന സമയത്ത് കാലുകൊണ്ട് നടന്നത്, ഈ പാപങ്ങളെല്ലാം ഒളിവെടുക്കുന്ന സമയത്ത് പടച്ചറപ്പങ്ങ് പുറത്തു തരുകയാ. ഒറ്റ ഒളിവെടുക്കുമ്പോ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു നിന്നെ ആക്കുകയാ. എന്തിനാ ഒളിവെടുക്കുന്നത് മോനെ? അള്ളാനെ കാണാനല്ലേടാ. എന്തിനാ നീ ഒളിവെടുക്കുന്നത്? അത് നിന്നെ പടച്ച റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കാറല്ലേ, അള്ളാനെ കാണാനല്ലേ. അതുകൊണ്ട് ഒളിവെടുക്കുന്ന സമയത്ത് കളിക്കല്ലേ, അലസത കാണിക്കല്ലേ, നിസാരമായി തള്ളിക്കളയല്ലേ, അള്ളാനെ കളിയാക്കല്ലേ. ആക്കിബത്ത് മോശമാണ് ചെറുപ്പക്കാരാ.
മുടിയിൽ കളറടിച്ചിട്ട് പള്ളിയിൽ ചെന്ന് ഒളിവെടുക്കുന്ന യുവത്വമേ, നിന്റെ ഒളു ശരിയാകുമോടാ ചെറുപ്പക്കാരാ? മോനെ നീ പറയടാ, നീ ഒളിവെടുത്തിട്ട് നിന്റെ തലമുടി തടകുമ്പോ അല്ലാഹുവേ ശരിയാകുമോ? ആ ഒളിവില്ലാതെ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ചിട്ട് എന്തിനാ നരകത്തിൽ പോകുന്നത്? അതുകൊണ്ട് എന്റെ പെങ്ങന്മാരോട്, ചെറുപ്പക്കാരോട്, വാപ്പമാരോട്, ഉമ്മമാരോട്, നിങ്ങൾ ഒളിവെടുക്കുന്ന സമയത്ത് സൂക്ഷ്മത പുലർത്തടേ. മലക്കുകൾ നിങ്ങളെ സ്നേഹിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരേ, ഒളിവോടുകൂടി കിടന്നുറങ്ങണേ. ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒളിവെടുക്കണേ. ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒളിവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാൻ. കാരണം എന്തെന്നറിയുമോ? മൻബാത്ത സായിറുന ബാത്ത ഫീ ശിആരിഹി മലകുൻ ലാ യസ്തൈഖിലു സഅതൻ മിനൽ ലൈൽ ഇല്ലാ ഖാല മലകുൻ അല്ലാഹുമ്മ ഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ. അതാ ഒളിവെടുത്തിട്ടാണ് ഒരു ചെറുപ്പക്കാരൻ കിടന്നുറങ്ങുന്നതെങ്കിൽ അവന്റെ തലയുടെ ഭാഗത്തൊരു മലക്കിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഉറങ്ങുന്ന നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, അല്ലാ ഇവന്റെ പാപം നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഉറങ്ങുന്ന നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. നിനക്ക് ഈ പാപത്തിന്റെ കൂലിയാണ് പെങ്ങള്. ഒന്നുകൂടുകൂടി കിടന്നുറങ്ങിയാൽ നിന്റെ പാപം പൊറുക്കുന്നതിന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുകയാണ്. നിനക്ക് ഈ പാപത്തിന്റെ കൂലിയാണ്. അതാ നീ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്നത് വരെ, നീ സുബഹിക്ക് എഴുന്നേക്കുന്നത് വരെ മലക്കുകൾ നിന്റെ തലയുടെ ഭാഗത്ത് നിന്ന് അതാ ദുആ ചെയ്യുമെന്ന് ലോകത്തിന്റെ നേതാവ് പറയുമ്പോ, അല്ലാ, ആ ഒളിവെടുത്തിട്ട് കിടക്കുന്ന കിടപ്പിലാണ് നീ അങ്ങ് മരിക്കുന്നതെങ്കിലോ, ഒളിവോടുകൂടിയാണ് മരിക്കുന്നതെങ്കിലോ, പടച്ചവരെ അതൊരു വല്ലാത്ത ഭാഗ്യമാണല്ലോ. ഒളിവോടുകൂടി മരിക്കലേറ്റം മെച്ചമാ. ജിബ്രീൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ. ഒളിവോടുകൂടി മരിക്കുന്ന മനുഷ്യന് ജിബ്രീലിന്റെ സാന്നിധ്യമുണ്ടാകുമെന്നാണ്, ജിബ്രീലിനെ കാണാൻ കഴിയുമെന്നാണ്, ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനെ കണ്ട് മരിക്കാൻ ഭാഗ്യം കിട്ടുമെന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ മലക്കുകൾ സ്നേഹിക്കുന്ന, മലക്കുകൾ ദുആ ചെയ്യുന്ന മലക്കുകൾ നാളെ പരലോകത്ത് കബറിന്റെ ചാരത്ത് വന്ന് നിന്റെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന രണ്ടാമത്തെ വിഭാഗമാരാ? ദായിമല്ലോ, അതാ വുളുവോടുകൂടി നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ മലക്കുകൾക്ക് വല്ലാത്ത സ്നേഹമാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾ ഇഷ്ടപ്പെടുന്ന രണ്ടാമത്തെ മനുഷ്യൻ ഒളുവോടുകൂടി നടക്കുക, ഒളുവെടുക്കുന്ന സമയത്ത് നേരെ ചൊവ്വെടുക്കുക, ഉറങ്ങുന്ന സമയത്ത് ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങുക. ഉറക്കത്തിൽ ആ ഒളുവോടുകൂടി മരിച്ച ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടു മരിക്കാൻ ഭാഗ്യം കിട്ടുമെന്ന് അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അല്ലാഹുവിന്റെ റസൂൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ചിരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്തിനാ നബിയെ ചിരിക്കുന്നത്? കാരണം മുത്തുനബി വെറുതെ ചിരിക്കാറില്ല, എന്തെങ്കിലും കാരണമില്ലാതെ അള്ളാഹുവിന്റെ റസൂൽ ചിരിക്കാറില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചിരിക്കുന്നത് കണ്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എന്തിനാണ് ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറയുന്നു, ആയിഷ, റഅയ്തു ഫിൽ ജന്നതി ബാരിഹ വസമിഅ സൗത ഖാരിഅ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആയിഷ, ഞാൻ സ്വർഗം കണ്ടു, ഞാൻ സ്വർഗം കണ്ടു ആയിഷ. ഞാൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ആ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരത്തിന്റെ അകത്തിരുന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഖുർആൻ ഓതുകയാണ്. അതാ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു കൊട്ടാരത്തിന്റെ അകത്തിരുന്നിട്ടൊരു ചെറുപ്പക്കാരൻ ഖുർആൻ ഓതുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി, ആരാ തമ്പുരാന് ഈ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതാറ്, ഇതാരാ അല്ലാ? മുത്തുനബി ചിന്തിക്കുമ്പോ മലക്കുകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അത് ഹാരിസത്ത് ബിൻ നുഅ്മാൻ, അത് ഹാരിസയാണ് നബിയേ, അത് അങ്ങയുടെ സഹാബി ഹാരിസയാണ് നബിയേ. അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമായി. എന്റെ സ്വഹാബിയോ, മലക്കുകൾക്ക് ആ ചെറുപ്പക്കാരന് നല്ല പരിചയമുണ്ട്, മലക്കുകൾക്ക് ആ ചെറുപ്പക്കാരന് നല്ല പരിചയമാണ്. അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണ് എന്റെ ഹാരിസാനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാ? മലക്കുകൾ പറയുകയാ, യാ റസൂലല്ലാഹ്, ആ ചെറുപ്പക്കാരനെ അറിയാത്ത മലക്കുകളില്ല. കാരണം എന്തെന്നറിയുമോ? ഇന്നഹു ലഫീ
അന്നഹു. അല്ലാഹ്, ഈ ചെറുപ്പക്കാരനെ മലക്കുകൾ മുഴുവനും പരിചയപ്പെടാനുള്ള കാരണമെന്തെന്നറിയുമോ? അള്ളാഹു നാളെ സ്വർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ചെറുപ്പക്കാരനാണ് നബിയേ. ഈ ചെറുപ്പക്കാരന് നാളെ അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കും. ഈ ചെറുപ്പക്കാരന് അറിയാത്ത ഒരു മലക്കും ഇവിടെ ഇല്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട്, അള്ളാഹുവിന്റെ നബിയേ, അതിന്റെ കാരണമെന്ത്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, അതാ കഥാ കൽബിറു, തന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തതിന് അള്ളാഹു കൊടുത്ത പ്രതിഫലമാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഈ ചെറുപ്പക്കാരന് സ്വർഗത്തിന് സ്വന്തമായിട്ടൊരു വീട്, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത്.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം. രണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു കഴിക്കുന്ന ചെറുപ്പക്കാരൻ, അള്ളാഹു നാളെ സ്വർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ചെറുപ്പക്കാരൻ.
അള്ളാഹുവേ, ആ പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.
രണ്ട് പ്രതിഫലം. ഒന്ന്, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് സ്വന്തമായിട്ടൊരു വീട്. കോടിക്കണക്കിന് രൂപ കൊടുത്താലും കിട്ടൂലട്ടാ. വാഴക്കാട് ടൗണിൽ വീട് വേണമെങ്കിൽ പൈസ മതി, പക്ഷെ അവിടെ വീട് വെക്കണമെങ്കിൽ പൈസ ഇല്ല. ആ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു സ്വന്തമായിട്ടൊരു ഭവനം. രണ്ട്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.